2026 ഏപ്രിൽ മാസം രണ്ടാം വാരത്തോടു കൂടി കേരള സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. എൽഡിഎഫിനെ സംബന്ധിച്ചും യുഡിഎഫിനെ സംബന്ധിച്ചും നിർണായകമായ തെരഞ്ഞെടുപ്പാണ് 2026-ൽ നടക്കാൻ പോകുന്നത്. വന്നുകൊണ്ടിരിക്കുന്ന സർവേകളൊക്കെ യുഡിഎഫിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും എൽഡിഎഫ് തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മൂന്നാം തുടർഭരണം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ എൽഡിഎഫിൽ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻഡിഎ, ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു 10-20 സീറ്റ് പിടിക്കണം എന്നുള്ള നിലപാടോട് കൂടിയാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. നിലവിൽ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മുൻതൂക്കമുണ്ട്. ഒന്ന് വട്ടിയൂർക്കാവും, ഒന്ന് നേമവും. എന്നാൽ കാട്ടാക്കടയും ആലപ്പുഴയും കളമശ്ശേരിയും ഒക്കെ പിടിക്കുന്ന അറിയാണ്ടാണ് ഇപ്പം ബിജെപിയും മുന്നിട്ടിറങ്ങുന്നത്. എന്നാൽ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ അത് വൻപിച്ച തിരിച്ചടിയാവും സിപിഎമ്മിന്. കാരണം നിലവിൽ ഇന്ത്യയിൽ തന്നെ സിപിഎമ്മിന് അധികാരമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സിപിഎം എന്ന പാർട്ടി കേരള സംസ്ഥാനത്ത് ഇല്ലാതാകും എന്നുള്ള ഒരു വിലയിരുത്തലും കൂടി ഉണ്ട്. കാരണം സിപിഎം എന്ന പാർട്ടി ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ പിണറായിയുടെ നേതൃത്വം ഒഴിയും. പിന്നെ ഗോവിന്ദ സഖാവോ എം.എ. ബേബി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും പാർട്ടിയെ നയിക്കുന്നത്. അവർ നയിക്കുന്ന പാർട്ടി സംസ്ഥാനത്ത് പറ്റ ഇല്ലാതാവും എന്നുള്ള വിലയിരുത്തലിൽ സിപിഎം നേതാക്കന്മാരിലും അണികളിലും തന്നെ നല്ലൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഇത് പറയാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ചെങ്ങന്നൂർ, ആലപ്പുഴയുടെ ഭാഗമായ ചെങ്ങന്നൂർ, ഈ ചെങ്ങന്നൂരിൽ ഇപ്പം കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നതും ജയിച്ചുകൊണ്ടിരിക്കുന്നതും സജി ചെറിയാനാണ്. സജി ചെറിയാൻ ഇപ്പോൾ മന്ത്രിസഭയുടെ ഭാഗമാണ്, മന്ത്രിയാണ്. ഏകദേശം 25 വർഷത്തോളം കോൺഗ്രസിൻ്റെ മണ്ഡലമായിരുന്നു ചെങ്ങന്നൂർ. 1991 മുതൽ 2006 വരെ ശോഭന ജോർജ് ആയിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ഈ മൂന്ന് പ്രാവശ്യവും അവരവിടെ ജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത ആളായ പി.സി. വിശ്വനാഥ്, അന്ന് കെഎസ്യുവിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ആ പി.സി. വിശ്വനാഥിനെ 2006-ൽ അവിടെ നിർത്തി ഉമ്മൻചാണ്ടി വിജയിപ്പിച്ചെടുത്തു. 2006-ലും 2011-ലും പി.സി. വിശ്വനാഥ് ചെങ്ങന്നൂർ പിടിച്ചെടുത്തു. 2021-ല് ഇടത് തരംഗം ആഞ്ഞു വീശിയപ്പോൾ കെ.കെ. രാമചന്ദ്രൻ മാസ്റ്ററായിരുന്നു എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി. പി.സി. വിശ്വനാഥ് അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2018-ല് കെ.കെ. രാമചന്ദ്രൻ മാസ്റ്റർ മരണപ്പെടുകയും അന്ന് സിപിഎമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സജി ചെറിയാനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. 2021-ൽ എം മുരളി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പതിന്മടങ്ങ്. അന്ന് 2018-ൽ തരംഗം ആഞ്ഞു വീശിയപ്പോൾ കെ.കെ. രാമചന്ദ്രൻ മാസ്റ്ററായിരുന്നു എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി. പി.സി. വിശ്വനാഥ് അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
2018-ല് KK Ramendran master മരണപ്പെടുകയും അന്ന് CPMന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സജി ചെറിയാനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. 2021-ൽ M Murali Congress സ്ഥാനാർത്ഥിയായി പതിന്മടങ്ങ്. അന്ന് 2018-ൽ സജി ചെറിയാൻ ജയിച്ചത് 8000 വോട്ടിനാണെങ്കിൽ 2021-ൽ M Murali എന്ന കോൺഗ്രസ് നേതാവിനെ പരാജയപ്പെടുത്തിയത് 32,000-ത്തോളം വരുന്ന വോട്ടിനാണ്. അപ്പോൾ സജി ചെറിയാൻ വർഗീയവാദിയാണ്, ഒരു കാസ നേതാവാണ്, കാസയുടെ നേതാവാണ്, ഒരു സംഘി ചായ്വുള്ള ആളും കൂടിയാണ്. അതുകൊണ്ട് വെറും വർഗീയത മാത്രമേ തൊള്ളിന്ന് വരുള്ളൂ. പലവട്ടം പാർട്ടി വിലക്കിയിട്ടുള്ള ആളുമാണ്. എന്നിരുന്നാലും സജി ചെറിയാനെ പരാജയപ്പെടുത്താൻ അബിൻ വർക്കിയെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. എന്നാൽ അബിൻ വർക്കി ഞാൻ ചെങ്ങന്നൂരിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അബിൻ വർക്കി രമേശ് ചെന്നിത്തലയുടെ ആളാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞു, അബിൻ വർക്കിയെ പോലുള്ള ഒരാൾ ജയിക്കുന്ന മണ്ഡലം കൊടുക്കണം. അപ്പോൾ ജയിക്കുന്ന മണ്ഡലം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ ചെങ്ങന്നൂരിൽ ആരെ നിർത്തും എന്നുള്ള ചർച്ചയാണ് വന്നത്. ഒടുവിൽ അച്ചു ഉമ്മനെ നിർത്താൻ കോൺഗ്രസ് നേതാക്കന്മാർ കൂട്ടമായ തീരുമാനമെടുക്കുകയും അച്ചു ഉമ്മനുമായി സംസാരിക്കുകയും ചെയ്തു. ഇനി ചാണ്ടി ഉമ്മന്റെ തീരുമാനം കൂടി അറിഞ്ഞാൽ, ചാണ്ടി ഉമ്മന്റെ തീരുമാനമാണ് ഞാൻ അറിയേണ്ടത്. കാരണം ചാണ്ടി ഉമ്മൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ചെങ്ങന്നൂരിൽ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയാവും. അപ്പോൾ അബിൻ വർക്കിക്ക് ആറന്മുള നൽകാനാണ് സാധ്യത. ആറന്മുളയിൽ ഇന്ന് ഇപ്പോൾ ഉള്ളത് നമ്മളെ വീണ ജോർജാണ്. നമ്മുടെ ആരോഗ്യമന്ത്രി, പിണറായി സഖാവിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. പാർട്ടിക്കുള്ളിൽ കടുത്ത വിമർശനം വീണ ജോർജിനുണ്ട്. വീണ ജോർജിനെ ഇനി സ്ഥാനാർത്ഥിയാക്കി നിർത്തരുതെന്ന് പല നേതാക്കളും CPM-നോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും പിണറായിക്കൊരു ലൈനുണ്ട്, പിണറായിക്കൊരു ശൈലിയുണ്ട്. ആ പറയണതൊന്നും പിണറായി കേൾക്കൂല. അങ്ങനെ കേൾക്കാതെ മുന്നോട്ടേക്ക് പോകാനാണ് പിണറായി സഖാവിന്റെ തീരുമാനമെങ്കിൽ വീണ ജോർജ് ആറന്മുളയിൽ മൂന്നാമതും സ്ഥാനാർത്ഥിയാവും. അങ്ങനെ സ്ഥാനാർത്ഥിയായാൽ അബിൻ വർക്കിയെ ഇറക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കടുത്തൊരു മത്സരം അവിടെ നടക്കും. അബിൻ വർക്കിക്ക് ആറന്മുളയിൽ വിജയസാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി സർവേ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പം ആറന്മുളയിൽ അബിൻ വർക്കിയെ ഇറക്കി പരീക്ഷിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ചിലപ്പോൾ CPM-ൽ വീണ ജോർജിനെ മാറ്റാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എന്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം പിണറായി തമ്പുരാന് അത് മാറ്റൂല. അങ്ങനെ ആരെങ്കിലും നേതാക്കന്മാരോ പാർട്ടിയൊക്കെ പറഞ്ഞ് കേട്ട രീതിയിലാണ് പിണറായി തമ്പുരാൻ പോയത് എങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത്രയും വലിയൊരു തിരിച്ചടി CPM-നും ഇടതുപക്ഷത്തിനും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കേൾക്കുന്ന ഒരാളല്ല പിണറായി തമ്പുരാൻ. അങ്ങനെ കേൾക്കാതെ വീണ ജോർജിനെ തന്നെ ആറന്മുളയിൽ പരീക്ഷിക്കാനാണ് പരിപാടിയെങ്കിൽ അവിടെ അബിൻ വർക്കി മത്സരിക്കും, വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം ചെങ്ങന്നൂരിൽ അച്ചു ഉമ്മനാണ് സ്ഥാനാർത്ഥിയായി വരുന്നത് എങ്കിൽ കോൺഗ്രസിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവും. 2006-ഉം 2011-ഉം നമ്മുടെ PC Vishwanath പിടിച്ചെടുത്ത മണ്ഡലം പിന്നെ ഇപ്പോൾ CPMന്റെ കയ്യിലാണ്, സജി ചെറിയാന്റെ കയ്യിലാണ്. അത് തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അച്ചു ഉമ്മൻ അവിടെ ഇറങ്ങണം. ആ വർഗീയവാദിയെ പരാജയപ്പെടുത്താൻ എന്ത് വില കൊടുത്തും ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, ഏറ്റവും കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ ആ വർഗീയവാദിക്കെതിരെ അവിടെ ചെങ്ങന്നൂരിൽ നിർത്തണം എന്നാണ് കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം. കോൺഗ്രസ്സുകാരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്, മറ്റ് മതസംഘടനകൾ, ഇവന്റെ മതസംഘടന വരെ ആഗ്രഹിക്കുന്നുണ്ട് ഈ സജി ചെറിയാൻ എന്ന വർഗീയവാദിയെ അവിടെ പരാജയപ്പെടുത്താൻ. അതുകൊണ്ട് സജി ചെറിയാനെ പരാജയപ്പെടുത്താൻ ചെങ്ങന്നൂരിൽ കോൺഗ്രസിന് UDFന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിനെ നിർത്തിക്കൊണ്ടായിരിക്കണം ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. അങ്ങനെ ആ വർഗീയവാദിയെ അവിടെ പരാജയപ്പെടുത്തണം. അതുപോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യ മേഖല ആകെ തകർത്ത് തരിപ്പണമാക്കിയ വീണ ജോർജിനെ പരാജയപ്പെടുത്താൻ അബിൻ വർക്കിയെ ശക്തമായ സ്ഥാനാർത്ഥിയാക്കി നിർത്തി UDF ഒറ്റക്കെട്ടായിട്ട് അബിൻ വർക്കിക്ക് വേണ്ടി പോരാട്ടം. അതിന്റെ ഉള്ളിൽ കോൺഗ്രസ് ഗ്രൂപ്പ് എടുക്കാൻ നിൽക്കരുത്. അതിന്റെ ഉള്ളിൽ കോൺഗ്രസിന് താറാറുണ്ട്. ഓൻ ജയിച്ചാൽ ഓന്റെ എണ്ണം കൂടും, ആ നേതാവിന്റെ MLA-മാരുടെ എണ്ണം കൂടും, അപ്പോൾ ഓന് മുഖ്യമന്ത്രി കൊടുക്കണം. ഇവൻ ജയിച്ചാൽ ഇവന്റെ നേതാവിന്റെ MLAന്റെ എണ്ണം കൂടും, അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഇങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് തമ്മിൽ തമ്മിൽ കാല് വാരാനാണ് VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും സുധാകരന്റെയും ഒക്കെ പരിപാടിയെങ്കിൽ അതിന്റെ അടിയിൽ ഒരു കേശി വരാണ്ട്, അതിന്റെ അടിയിൽ പിന്നെ ഒരു മുരളി വരാണ്ട്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇവർക്കൊക്കെ ഓരോ ആളുകൾ ഇവരെ ഓരോരുത്തരെ നിശ്ചയിക്കുകയാണ്, അവരെ നിർത്തണം എന്ന് പറയാണ്. നിർത്തിയിട്ടില്ലെങ്കിൽ ഇവരൊക്കെ പരസ്പരം കാല് വാരും. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിനോട് ജനങ്ങൾക്ക് വെറുപ്പ്. ഇല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോകില്ല. കോൺഗ്രസിന് അധികാരത്തിൽ നിന്ന് പോകാനുള്ള കാരണം CPM നന്നായിട്ടല്ല, കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് കളി കൊണ്ടാണ്, കോൺഗ്രസിൻ്റെ തമ്മിൽ തല്ലുകൊണ്ടാണ്, കോൺഗ്രസിൻ്റെ അഴിഞ്ഞാട്ടം കൊണ്ടാണ് ഈ LDF അധികാരത്തിൽ വരുന്നത്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് രാജ്യത്ത് സമരം ചെയ്ത് ബസ്സിന് കല്ലെറിഞ്ഞ് നടക്കുന്ന പാർട്ടി അധികാരത്തിൽ വരുന്നത്? പിന്നെ അധികാരത്തിൽ വന്നിട്ട് തന്നെ ഈ പിണറായി തമ്പുരാൻ കാട്ടിക്കൂട്ടിയത് എന്താ? തൂർത്തടിക്കേനി. കുടുംബസമേതം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ടൂറ് പോയി തൂർത്തടിക്കേനി പിണറായി തമ്പുരാൻ. അതുകൊണ്ട് LDFന്റെ ഈ കാടത്ത ഭരണത്തിനെതിരെ വിജയിത്തുണ്ടാകണം. ആ വിജയിത്തുണ്ടാകാൻ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ തന്നെ ഓരോ മണ്ഡലത്തിലും നിർത്തി UDF ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകണം.